അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മൾ മനസ്സ് കാണുന്നത് മാനത്ത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിൽ അച്ഛനും അമ്മയും വേണ്ട ഗൈസ്, വേറൊന്നുമല്ല. ഞാൻ പുറകുവശം ഒന്ന് വൃത്തിയാക്കി എടുക്കണമെന്ന് വിചാരിക്കൽ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു വിശേഷങ്ങളോട് എന്താ പറയണമെന്ന് അറിയാം ഗൈസ്, നമുക്ക് പോസ്റ്റേഴ്സിൽ ചെറുതായിട്ടൊരു ജോലി കുറച്ച് കാലത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അത് എത്രയാണെന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു മാസമാവും, ചിലപ്പോൾ 10 ദിവസമാവും, ചിലപ്പോൾ ഒരു വർഷം ഉണ്ടാവും, ചിലപ്പോൾ 2 വർഷം ഉണ്ടാവും, ചിലപ്പോൾ 3 വർഷം ഉണ്ടാവും. 3 വർഷം എന്നൊക്കെയുള്ളത് വെറും ഒരു ആഗ്രഹം മാത്രമാണ് ഗൈസ്, അത്രയൊന്നും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മെയിലറായിട്ടുള്ളൊരു ജോലിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്നും പോകണമല്ലോ. മറ്റേത് നമുക്ക് VPM ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ വിളിക്കുമ്പോൾ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ചിലപ്പോൾ 10 മണിയാവും, 15 ആവും, അങ്ങനെയാവും. അപ്പോൾ ഇതെന്തായാലും ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുന്ന വരെ എന്തായാലും ജോലി ഉണ്ടാവുമെന്ന് വിചാരിക്കണ്, പ്രതീക്ഷിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു വന്നിട്ടുള്ളത് ലീവില്ല, എല്ലാ ദിവസവും പോകണം. പിന്നെ നമുക്കൊരു ഞായറാഴ്ച അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അവധി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഒരു അവധി കിട്ടി. ആ ഒരു ഞായറാഴ്ച നമുക്ക് എന്താ പറയുക, ഒന്നിനും പറ്റാത്തൊരു സാഹചര്യമാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ വീടിൻ്റെ അടുത്തൊരു കുട്ടി മരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശനിയാഴ്ച വൈകുന്നേരം ആ കുട്ടി മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രശ്നത്തിലൊക്കെയായിരുന്നു. ഞായറാഴ്ച പ്രത്യേകിച്ച് ഒന്നുമേക്ക് ഞാൻ തിരിഞ്ഞിട്ടില്ല. പിന്നെ 26-ാം തീയതി അവധി ഉണ്ടായിരുന്നു. അന്ന് ഞാൻ വീടിൻ്റെ അകായൊക്കെ വൃത്തിയാക്കി, പിന്നെ പരിസരങ്ങളൊക്കെ വൃത്തിയാക്കി. പുറകുവശം പറയുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കാണൂലല്ലോ. അപ്പോൾ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ടൊക്കെ വൃത്തിയാക്കിയാൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു വൃത്തിയാക്കണമെന്ന് വിചാരിക്കലുണ്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടപ്പോഴൊന്നും അവിടെ വൃത്തിയാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വൈകുന്നേരം വിചാരിച്ചു എന്തായാലും വെള്ളമൊന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ ഗൈസ് സത്യത്തിൽ ഞാൻ ഞെട്ടി. കാരണം അവിടെയൊക്കെ എന്താ പറയുക, ചെത്തിക്കോരി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അച്ഛനാവും മിക്കവാറും, അമ്മയും കൂടിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതൊന്ന് അടിച്ചേരി കത്തിച്ച് കുറച്ച് ചപ്പും ചവറൊക്കെ എടുത്തിട്ട് തെങ്ങിൻ്റെ ചോട്ടിക്ക് ഇടാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത് എന്താണെന്നറിയോ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത് എന്താ പറയുക ഗൈസ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക വിചാരിക്കണത്. ഇപ്പോൾ ഞാനത് വിചാരിച്ചു, അത് അച്ഛനും അമ്മയും അവിടെ ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ലക്കാണ് ഗൈസ്. എന്താ പറയുക എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ വന്നൊരു ദിവസമായിട്ടെന്ന്. ഇത് മാത്രമല്ല, എവിടെയാണെങ്കിലും ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഒപ്പം അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനൊക്കെ കൂടും. അതിപ്പോൾ പുറകുവശം മാത്രമല്ല ഗൈസ്, എവിടെയാണെങ്കിലും നമ്മൾ ചെറുതായിട്ടൊന്ന് എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇപ്പോൾ ഈ മുൻവശമൊക്കെ ആണെങ്കിലും ഒന്ന് വൃത്തിയാക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അമ്മയും അച്ഛനും വന്ന് കൂടും. അതേപോലെ അകായിയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടുകയാണെങ്കിലും അമ്മ കൂടും. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു ആശ്വാസമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വിശേഷം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വീഡിയോയിലൊക്കെ വളരെ കുറവാണ് കേട്ടോ ഗൈസ്. എപ്പോഴെങ്കിലുമൊക്കെ ഇടുന്നുള്ളൂ. ഒന്നാമത് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ്. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ടുള്ളൊരു ജോലിയിൽ പ്രവേശിച്ചപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പോയി വന്ന ക്ഷീണവും കുഴപ്പമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എന്താണ് പുതിയ ജോലി എന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നൊരിക്കൽ വിശദമായിട്ടൊരു വീഡിയോസിൽ പറയട്ടെ ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു കുഞ്ഞു വിശേഷം പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണേ. അപ്പോൾ ഉള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഗൈസ്, ഈ റബ്ബറിൻ്റെയിലേക്ക് ഞാൻ വാർപ്പിൻ്റെ മേലുള്ളത് അടിച്ചിട്ട് താഴേക്ക് ഇട്ടതായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം എന്തായാലും വൃത്തിയാക്കണം എന്നുള്ളത്. പക്ഷേ അപ്പോഴത്തേക്ക് സർപ്രൈസായിട്ട്, സർപ്രൈസ് എന്നൊന്നും പറയാനില്ല ഗൈസ്, പക്ഷേ എന്നാലും എന്നെ സംബന്ധിച്ച് ഇതൊക്കെ വലിയ കാര്യം തന്നെയാണ് കേട്ടോ. ഞാനിന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിച്ച് പുറകുവശത്ത് ചെന്നപ്പോഴത്തേക്ക് അവിടെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി കിടക്കുമ്പോൾ ഇക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും ഒരു സന്തോഷം വരില്ലല്ലേ. അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.